എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ നമ്മൾ ബ്രെഡൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാറാണല്ലോ പതിവ്. പക്ഷെ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീടുകളിൽ എപ്പോഴും കാണുന്ന കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള bread വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുക. പിന്നെ ഈ ഒരു ബ്രെഡിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിലേക്ക് പഞ്ചസാരയോ അതല്ലെങ്കിൽ മൈദയോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കണില്ല. അതുപോലെ ഓവനില്ലാതെയാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു bread എങ്ങനെ തയ്യാറാക്കുക എന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് 2 കപ്പ് റവയാണ്. ഇതിപ്പോൾ വറുത്തിട്ടുള്ള റവയൊന്നുമല്ല, നോർമലായിട്ടുള്ള റവ തന്നെയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. റവ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് വേണ്ടത് 1/2 കപ്പ് തൈരാണ്. അപ്പോൾ ഈ തൈരെന്ന് പറയുമ്പോൾ അധികം പുളിയില്ലാത്ത കട്ടത്തൈര് വേണം ഇതിലേക്ക് വേണ്ടിയിട്ട് എടുക്കാൻ. നല്ല പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെഡിനും ആ ഒരു പുളിപ്പ് രുചി കിട്ടും. തൈര് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടെ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടോ അതല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സാദാ വെള്ളമാണ്. ഞാനിപ്പോൾ 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആദ്യം 1 കപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം വീണ്ടും 1 കപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പേരെടുത്തിട്ടുള്ള റവയുടെ ഒരു കൂട്ട് കുറഞ്ഞ ലൂസിലുള്ളൊരു ബാറ്ററാക്കിയിട്ട് കിട്ടണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് അങ്ങനെ പറയാൻ കഴിയില്ല. ഞാനിപ്പോൾ 2 കപ്പ് റവക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോൾ കറക്റ്റ് ആ ഒരു ലൂസിൽ തന്നെ ബാറ്ററായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ എത്ര ക്വാണ്ടിറ്റിയിൽ റവ എടുക്കുകയാണെന്നുണ്ടെങ്കിലും അതെന്ത് ചെയ്യണം, ഇതുപോലെ കട്ടിയായിട്ടുള്ളൊരു ബാറ്റർ ആവണത് വരെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വിസ്ക് കൊണ്ട് നന്നായിട്ട് തന്നെ അത് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ കുറച്ചധികം സമയം എടുത്തിട്ട് തന്നെ എന്ത് ചെയ്യണം, ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. തരികളൊട്ടും തന്നെ ഉണ്ടാവരുത്. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. തരികളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് പൊങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടാവും. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരല്പം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ബ്രെഡിൻ്റെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാര ഒട്ടും തന്നെ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണില്ല, പകരം മധുരത്തിന് വേണ്ടിയിട്ട് തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ തേനാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് മെൽറ്റ് ചെയ്തിട്ടുള്ള ബട്ടറാണ്. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ ബട്ടർ കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതുപോലെ ബ്രെഡിൻ്റെ മോൾഡ് എടുത്തിട്ടുണ്ട്. ഇതിലൊരല്പം ഓയിലോ അതല്ലെങ്കിൽ ബട്ടറോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ശേഷം ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്റർ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുക.
മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇതാ ബേക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സ്റ്റൗവിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഓവനിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കുക. അപ്പോൾ ഏകദേശം 45 മിനിറ്റിന് ശേഷമാണിത് ബേക്കായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ bread റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ബേക്ക് ചെയ്തതിന് ശേഷം എടുത്തിട്ടുള്ള വീഡിയോ എൻ്റെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഇതൊരു പ്രാവശ്യം കൂടി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഫൈനലായിട്ടുള്ള വീഡിയോ ആണ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് വീഡിയോക്ക് ചെറിയൊരു മാറ്റമുള്ളത്. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് അതുപോലെ വളരെ ഹെൽത്തി ആയിട്ടുള്ള bread റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.